ഹായ്, റൂഹാലിയാണ് കേട്ടോ. നമ്മുടെ ക്രിസ്മസ് കളക്ഷനൊക്കെ വന്ന് തുടങ്ങി. ഇന്ന് രണ്ട് അടിപൊളി സെറ്റുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഒന്ന് ഫോക്സ് ജോർജറ്റിൽ ത്രെഡ് വർക്ക് വരുന്ന സെറ്റുകളാണ്. പിന്നീട് വരുന്നത് കലങ്കാരിയുടെ സെറ്റുകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഒരു 3 കളർ കോമ്പിനേഷൻസിൽ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽസ് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്താൽ മതി. അതുപോലെ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. ക്രിസ്മസിന് നമുക്ക് ഈ പ്രാവശ്യം റെഡ് വൈറ്റ് എന്നുള്ളൊരു തീമൊക്കെ നമുക്ക് മാറ്റി പിടിക്കാം കേട്ടോ. എപ്പോഴും ഈ റെഡും വൈറ്റൊക്കെ നോക്കി നിന്നിട്ട് പിന്നീടത്തേക്ക് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റാതെയായി വരും. നമുക്ക് എപ്പോഴും നമ്മൾ നോക്കാം, പിന്നീട് നമുക്ക് ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റുകളാണല്ലോ നമ്മൾ നോക്കാം. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ക്രിസ്മസിന്റെ പേസ്റ്റൽ ഷെയ്ഡ്സിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക്, ഇതുപോലത്തെ ത്രെഡ് വർക്കൊക്കെ വരുന്ന സെറ്റുകളൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നിങ്ങളായിരിക്കും സെന്റർ ഓഫ് അട്രാക്ഷൻ. അത്രയും നല്ല പേസ്റ്റൽ ചാർട്ടിലാണ് ഈ കളേഴ്സൊക്കെ വന്നേക്കുന്നത്. നമുക്ക് ഈ പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ഫോക്സ് ജോർജറ്റിൽ വരുന്ന സെറ്റുകൾ നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് പീച്ചാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ആണ്. ഞാനിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് സ്ലിറ്റഡ് പാറ്റേൺ അല്ല, ഒരു യോക്ക് വരെ വന്നിട്ട് കുറച്ച് panel cut, 3 piece panel cut പോലെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും ഹെവി ആയിട്ട് ത്രെഡ് വർക്കും അതുപോലെ സ്വീക്കൻസ് വർക്കും കൂടി പോയിട്ടുണ്ട്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ ക്ലോസർ ഷോട്ട് നോക്കിക്കേ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക്, ഫ്ലോറൽ ത്രെഡ് വർക്കും അതിന്റെ കൂടെ സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. ഫോക്സ് ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ ഫസ്റ്റ് കളർ വരുന്നത്. ഈ ഒരു സെറ്റിൽ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു വർക്ക് പോകുന്നത്. നല്ല ഭംഗിയുള്ള ചിക്കൻകാരി ത്രെഡ് വർക്ക് പോലെ വരുന്ന ഇങ്ങനെ ത്രെഡ് വർക്ക് ഇങ്ങനെ സ്വീക്കൻസ് വർക്കും കൂടി ആഡ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ലൈൻ പാറ്റേണിലാണ് കേട്ടോ ഇത് പോകുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ നമുക്ക് ഈ വർക്ക് കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. തിക്കായിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ്. നമ്മളിതുവരെ കാണാത്ത ടൈപ്പ് ഓഫ് ഒരു ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. ഇങ്ങനെ വരും. ഫോക്സ് ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. 2.4 മീറ്റേഴ്സ് ആണ് കേട്ടോ ടോപ്പിന്റെ ലെങ്ത് വരാം. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. 2.3 മീറ്റേഴ്സ് ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരാ. ദുപ്പട്ടയിൽ രണ്ട് സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സ്വീക്കൻസ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു ത്രെഡ് വർക്കിന്റെ ഒരു പാറ്റേൺ ഇങ്ങനെ പോയിട്ടുണ്ട്. ഓൾ ഓവർ ദുപ്പട്ട. നല്ല ഭംഗിയുള്ള സെറ്റാണ്. 899 എന്നുള്ള പ്രൈസിൽ നല്ല വേർത്താണ് കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങിൽ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ലൈനിങ് തപ്പി വേറെ നടക്കണ്ട. ക്രേപ്പിന്റെ ലൈനിങ്ങും ബോട്ടവും ഫാബ്രിക് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. പ്രൈസ് വരുന്നത് 899 free shipping. Next colour shade വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരാ. ഇതൊരു ലൈൻ പാറ്റേൺ ആയതുകൊണ്ട് തന്നെ അധികം തടിയൊന്നും തോന്നിക്കില്ല കേട്ടോ. തടിയുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് വാങ്ങി സ്റ്റിച്ച് ചെയ്ത് സ്റ്റൈൽ ചെയ്യാം. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ബാക്കിലും ഈ സെയിം ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കൊക്കെ പോയിട്ടുണ്ട്. ഇതിൽ ക്രേപ്പിൻ്റെ ലൈനിങ്ങും ബോട്ടവും കൂടി അറ്റാച്ച്ഡ് ആണ്. ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ഈ ഒരു പ്രൈസിന് നല്ല ഭംഗിയില്ലേ ഈ ഒരു സെറ്റ് കാണാനായിട്ട്. ദുപ്പട്ട ഇതുപോലെയാണ് പെയർ ചെയ്യുക. ഈ ത്രെഡ് വർക്കൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. പ്രൈസ് 899 free shipping. അടുത്തത് വരുന്നത് ഒരു പേസ്റ്റൽ യെല്ലോ കളർ ഷെയ്ഡാണ്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡായിട്ട് വരും. ഇങ്ങനെ വരും.
നല്ല ലൈൻസ് ആയിട്ടുള്ള ത്രെഡ് വർക്ക് പാറ്റേൺ ആണ് വരുന്നത്. ഇതിൽ ക്രേപ്പിൻ്റെ ലൈനിങ്ങും ബോട്ടം കൂടി അറ്റാച്ച്ഡ് ആണ്. ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. പ്രൈസ് വരെ 899 free shipping. Next colour shade വരുന്നത് നല്ലൊരു ഗ്രേ കളർ ഷെയ്ഡാണ്. ഗ്രേയിൽ ഇങ്ങനെ ഒരു വൈറ്റ് കളറിൽ ത്രെഡ് വർക്കും കൂടി വരുമ്പോൾ നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. സ്ലിറ്റഡ് പാറ്റേൺ ഒക്കെ ആയിട്ട് തയ്ച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതുപോലെ എ ലൈൻ ആയിട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൽ ക്രേപ്പിൻ്റെ ബോട്ടും ലൈനിങ്ങും ഫാബ്രിക് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട പെയർ ചെയ്യുന്നത്. ഇതുപോലെയാണ് ഇങ്ങനെ വരും ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ 4 കളേഴ്സ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 899 ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് നമുക്ക് കലങ്കാരിയുടെ കളക്ഷൻ കണ്ടാലോ. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട മൂന്നും വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ഇങ്ങനെയാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ നമ്മൾ അധികം കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ ഓറഞ്ച് ബ്ലൂവിലൊക്കെയാണ് കൊണ്ടുവരാറുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. ഇതിൽ കലങ്കാരിയുടെ ദുപ്പട്ട ഇതുപോലെയാണ് പ്രിന്റ് വരുന്നത്. ഇങ്ങനെ പെയർ ചെയ്യും. ഇതിൽ ടോപ്പ് വരുന്നത് 2.2 മീറ്റേഴ്സും ദുപ്പട്ട വരുന്നത് 2.25 മീറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ലെങ്ത് കൂട്ടാനായിട്ട് ഈ ഒരു കലങ്കാരിയുടെ പാച്ചസ് ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് പാച്ചസ് ലോവർ എൻഡിലും അതുപോലെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ കൊടുക്കാം കേട്ടോ. ബോട്ടം വരുന്നത് ഇതുപോലെയാണ്. ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെ വരും. ഈ സെയിം പ്രിന്റ് തന്നെയാണ് ദുപ്പട്ടയിലും വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ. പ്രൈസ് വരെ 799 free shipping. Next colour shade വരുന്നത് ബ്ലൂ ആണ്. ബ്ലൂവിൽ കലങ്കാരി പ്രിന്റ് ഇതുപോലെയാണ് കേട്ടോ ഒരു കോമ്പിനേഷൻ വരുന്നത്. ദുപ്പട്ട ഇതുപോലെ പെയർ ചെയ്യും. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വരാം. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് ഓറഞ്ച് ആണ്. ഓറഞ്ചിൻ്റെ കൂടെ ഇതുപോലെ ഒരു കളർ കോമ്പോയിലാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. കലങ്കാരി ദുപ്പട്ടയാണ്. ഇതിൽ ബോട്ടം പെയർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇത് നിങ്ങൾക്ക് സ്ലിറ്റഡ് ആയിട്ട് തയ്ക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അനാർക്കലി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ബോട്ടം ഇല്ലാതെ ബോട്ടത്തിൻ്റെ ഈ ഒരു ഫാബ്രിക് വെച്ചിട്ട് വലിയ ബോർഡർ ലോവർ എൻഡിൽ കൊടുത്തിട്ട് അനാർക്കലി ആയിട്ടൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ടോപ്പ് ദുപ്പട്ട അങ്ങനെ ഒരു കൺസെപ്റ്റിൽ വേണമെങ്കിലും ചെയ്യാം. ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം. അടുത്തത് വരുന്നത് ബ്ലൂവിൻ്റെ ഒരു ഡാർക്കർ ബ്ലൂ ടോൺ ആണ് കേട്ടോ. നേരത്തെ കാണിച്ച ബ്ലൂവിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. ഇങ്ങനെയാണ് വരാം. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ഇത് വേറെ പ്രിന്റൊക്കെയാണ് കേട്ടോ. നേരത്തെ കാണിച്ച ബ്ലൂവിലുണ്ടായിരുന്ന പ്രിന്റ് അല്ല, വേറെ പ്രിന്റാണ് ഈ ദുപ്പട്ടയിൽ വരുന്നത്. ഒരു ബ്രൗണിൻ്റെ മിക്സ് ആയിട്ടുള്ള കലങ്കാരി ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടം പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ഇങ്ങനെ വരും ബോട്ടത്തിലെ പ്രിന്റ്. ഇങ്ങനെയാണ് കേട്ടോ ബോട്ടത്തിലെ പ്രിന്റ് വരുന്നത്. പ്രൈസ് വരുന്നത് 799 ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന ക്രിസ്മസ് കളക്ഷൻ നമ്മളിന്ന് കണ്ടു. അതിൻ്റെ കൂടെ ഒരു റീസ്റ്റോക്ഡ് ഐറ്റം ഒരു കലങ്കാരിയുടെ കുറച്ച് സെറ്റുകളും കണ്ടു. നല്ലൊരു പ്രൈസ് റേഞ്ചാണ് രണ്ടും. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന പ്രൈസാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിൽ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. സോൾഡ് ഔട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.